Okay, I will answer for your question. Reji, നിങ്ങളെ ആവേശം കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞു പോകണം. ഒരിക്കലും ഇത് തിരുത്താൻ ശ്രമിക്കരുത്, ഒരിക്കലും തിരുത്തരുത്. ഈ ആടിനെ പട്ടിയാക്കി എത്ര കാലം പോകാൻ കഴിയുമെന്നത് കാലം തെളിയിക്കും. 6-5-8 മാസം കഴിഞ്ഞ ഇലക്ഷനാണല്ലോ. ഇവിടെ നിങ്ങൾ പറയുന്നു ഞാൻ തെളിവ് കൊടുത്തില്ല എന്ന്. ഈ പറയുന്ന ADGP MR Ajith Kumar 2018 ഫെബ്രുവരി 19-ാം തീയതി ഈ പറയുന്ന ട്രിവാൻഡ്രം നഗരത്തിൽ ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു 33,85,000 രൂപക്ക്, പെയ്ഡ് ബൈ ക്യാഷ്. ഒരു പൈസ ഒഫീഷ്യലായി കൊടുത്തിട്ടില്ല, ഒരു പൈസ ലീഗലായി കൊടുത്തിട്ടില്ല. അതേ ഫ്ലാറ്റ് ആഫ്റ്റർ 10 ഡേയ്സ് 2018 ഫെബ്രുവരി 27-നാണോ 28-നാണോ ഈ പ്രോപ്പർട്ടി അദ്ദേഹം വിൽക്കുകയാണ് 65 ലക്ഷം രൂപക്ക്, റിസീവ്ഡ് ബൈ ക്യാഷ്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള രജിസ്റ്റർ ഓഫീസിലെ റെക്കോർഡാണ്. ആ ആധാരത്തിൻ്റെ കോപ്പി കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമ പ്രവർത്തകർക്കും അന്ന് ഞാൻ നൽകിയിട്ടുള്ളതാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട റെജി ലൂക്കസിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഇന്റർനെറ്റിൽ കയറിയിട്ട്
പക്ഷേ താങ്കളുടെ ഈ ആരോപണത്തിൽ പോലീസ് അന്വേഷണം നടത്തി അത് MR Ajith കുമാറിന് അനുകൂലമായ റിപ്പോർട്ട് നൽകുകയും ചെയ്തല്ലോ.
അല്ല, അതാണ് എനിക്കറിയേണ്ടത്. എങ്ങനെയാണ് 33,80,000 രൂപ കള്ളപ്പണം കൊടുത്തുകൊണ്ട് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നത്? 10 ദിവസം കഴിഞ്ഞ് ഇരട്ടി വിലക്ക് 65 ലക്ഷം രൂപക്ക് അതേ ഫ്ലാറ്റ് അദ്ദേഹം വിറ്റുന്നു, റിസീവ്ഡ് ബൈ ക്യാഷ്. ചരിത്രത്തിലുണ്ടാവില്ല, കേരളത്തിലെ ഒരു രജിസ്റ്റർ ഓഫീസിലും അങ്ങനെ രജിസ്ട്രേഷൻ നടക്കില്ല. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വില, അത് കെട്ടിടത്തിനായാലും ഭൂമിക്കായാലും ഭൂമിയും കെട്ടിടമാണെങ്കിലും അതിന് സർക്കാർ ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ആ വിലക്കുള്ള പണം വൈറ്റ് മണിയായി ചെക്കായോ DD ആയോ ട്രാൻസ്ഫറായോ കൊടുത്ത് അതിൻ്റെ പ്രൂഫ് രജിസ്റ്റർ ഓഫീസിൽ കൊടുക്കുകയും ആ എവിഡൻസ്, ആ കണക്കുകൾ, ആ ചെക്ക് അല്ലെങ്കിൽ RTGS അല്ലെങ്കിൽ മണി ട്രാൻസ്ഫർ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഈ ആധാരത്തിൽ രേഖപ്പെടുത്തും. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്ഥിതി.
ശരി
പക്ഷേ MR Ajith കുമാറിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല. കള്ളപ്പണം കൊടുത്തുകൊണ്ട് വീട് വാങ്ങാം, കള്ളപ്പണം വാങ്ങിക്കൊണ്ട് ആ വീട് ഡബിൾ വിലക്ക് 10 ദിവസം കൊണ്ട് വിൽക്കാം. ഈ തെളിവ് റെജി ലൂക്കോസിൻ്റെ പോലീസിൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തൊരു തെളിവാണ്. കേരളത്തിലെ പത്രങ്ങൾക്ക് മുഴുവൻ കൊടുത്തിട്ടുണ്ട്.
ശരി,
പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട നിരവധിയായ കാര്യങ്ങൾ അത് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളാണ്. ആ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തി. റെജി ലൂക്കോസ് ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് ആ റിപ്പോർട്ടിൻ്റെ കോപ്പി ഒന്ന് നാളെ തന്നാൽ നാളെ താങ്കളെ തന്നെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാൻ നല്ലൊരു വക്കീൽ താങ്കൾ പറയുന്ന ആളെ തന്നെ ഞാൻ ഏൽപ്പിക്കാം.
അതാണ് അൻവർ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണല്ലോ, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിന് ആ റിപ്പോർട്ട് കൊടുത്തില്ല എന്ന്.
മനസ്സിലായില്ലേ? ഇതൊക്കെ ഇങ്ങനെ ആളുകൾ.
നമുക്ക് തിരിച്ചെത്താം.
DEBATE WITH SMRUTHY PARUTHIKAD.